തന്ത്രപ്രധാനമായ വിവരങ്ങൾ പാകിസ്ഥാൻ ഇന്റലിജൻസിന് കൈമാറി. സിആർപിഎഫ് ജവാൻ അറസ്റ്റിൽ. സിആർപിഎഫ് ഉദ്യോഗസ്ഥനായ മോതിറാം ജാട്ട് എന്ന ജവാനെയാണ് എൻഐഎ അറസ്റ്റ് ചെയ്തത്. ഇയാൾ ചാരവൃത്തിയിൽ സജീവമായി ഏർപ്പെട്ടിരുന്നുവെന്നും 2023 മുതൽ ദേശീയ സുരക്ഷയുമായി ബന്ധപ്പെട്ട രഹസ്യ വിവരങ്ങൾ പാകിസ്ഥാൻ ഇന്റലിജൻസ് ഓഫീസർമാരുമായി പങ്കുവച്ചിരുന്നുവെന്നും പറയുന്നു. വിവരങ്ങൾ പങ്കുവച്ച് നൽകിയതിന്റെ അടിസ്ഥാനത്തിൽ വിവിധ മാർഗങ്ങളിലൂടെ പാക് ഏജന്റുമാരിൽ നിന്നും പണം സ്വീകരിച്ചിരുന്നതായും അന്വേഷണ ഏജൻസി കണ്ടെത്തിയിട്ടുണ്ട്. മോത്തിറാമിനെ ഡൽഹിയിൽ നിന്നാണ് എൻഐഎ പിടികൂടിയത്. അറസ്റ്റിന് ശേഷം ചോദ്യം ചെയ്യൽ പുരോഗമിക്കുകയാണ്. അതേസമയം, പാട്യാല ഹൗസ് കോടതിയിലെ പ്രത്യേക കോടതി ജൂൺ 6 വരെ സിആർപിഎഫ് ജവാനെ ഏജൻസിയുടെ കസ്റ്റഡിയിൽ വിട്ടു. ഇയാളെ സർവീസിൽ നിന്ന് പിരിച്ചുവിട്ടെന്ന് സിആർപിഎഫ് അറിയിച്ചു. കേന്ദ്ര ഏജൻസികളുമായി സഹകരിച്ച് സിആർപിഎഫ് നടത്തിയ പരിശോധനയിൽ ജാട്ടിന്റെ സോഷ്യൽ മീഡിയ പ്രവർത്തനം നിരീക്ഷിച്ചപ്പോഴാണ് കൂടുതൽ വിവരങ്ങൾ ലഭ്യമായത്. അതേസമയം, സമീപകാലത്ത് രാജ്യത്ത് പാകിസ്ഥാൻ ചാരന്മാരെ പിടികൂടിയ നിരവധി കേസുകൾ പുറത്തു വന്നിട്ടുണ്ട്. ചാരവൃത്തി ആരോപിച്ച് നിരവധി പേരെ ഇതുവരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. പാകിസ്ഥാന് വേണ്ടി ചാരവൃത്തി നടത്തിയെന്നാരോപിച്ച് ഹരിയാനയിലെ ഹിസാറിൽ നിന്നുള്ള യൂട്യൂബർ ജ്യോതി മൽഹോത്രയെയും അറസ്റ്റ് ചെയ്തിരുന്നു. ഹരിയാനയിലെ ഹിസാർ ജില്ലയിൽ നിന്നുള്ള ഒരു ഇന്ത്യൻ യൂട്യൂബറും ട്രാവൽ വ്ളോഗറുമാണ് ജ്യോതി മൽഹോത്ര. ട്രാവൽ വിത്ത് ജോ എന്ന യൂട്യൂബ് ചാനലിലൂടെ അവർ യാത്രാ വ്ളോഗുകൾ സൃഷ്ടിക്കുകയും സോഷ്യൽ മീഡിയയിൽ സജീവമാവുകയും ചെയ്തിരുന്നു. ഇവർ പാക് ചാര സംഘടനയായ ഐഎസ്ഐക്ക് രാജ്യത്തിന്റെ നിരവധി രഹസ്യ വിവരങ്ങൾ കൈമാറിയതായാണ് വിവരം.